ഈ മ- മ- വെള്ളീച്ചയുടെ കാര്യം പറഞ്ഞില്ലേ? വെള്ളീച്ചയെ ഏ, പ്രതിരോധിക്കാനായിട്ട് വേറെ ഏതോ ഒരു ആ, ജീവിയെ കൊടുക്കുന്നെന്ന് പറഞ്ഞു.
ആ എതിർ എതിർ പ്രാണികളെ നമുക്ക് തുറന്നുവിടാൻ സാധിക്കുന്നതാണ് വെള്ളീച്ച.
ആ എതിർപ്രാണിയെ എവിടെ കിട്ടും?
ആ കെ വി കെകളിൽ നമ്മൾ അന്വേഷിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ വെള്ളീച്ച എ- എന്തിനകത്ത് എങ്ങനെയകത്താണോ ഈ വെള്ളീച്ച എതിർപ്രാണിയുടെ കാര്യം പറയുന്നത് നമ്മൾ
എനിക്ക് എനിക്ക് മരച്ചീനി, ഞാന് മരച്ചീനി നട്ടിരുന്നതിനകത്തിലെ മുഴുവനും ഏഹ്, ഇതായി. അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഞാൻ നോക്കുമ്പം ചെറിയ കൊമ്പിന്റെ ഇലയിലെല്ലാം ഇത് വന്നേക്കുവാ.
ആ
ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ വയ്യാതിരിക്കുന്നു.
വെള്ളീച്ച തന്നെയാണെന്ന് ഉറപ്പാണല്ലോ?
ആ, വെള്ളീച്ച തന്നെയാ.
ആ ആ വെള്ളീച്ചകളുടെ ഏ
പറക്കുന്നുണ്ട്. ആ, പറക്കുന്നുണ്ട്.
കേട്ടില്ല.
പറക്കുന്നുണ്ട്, നമ്മളിങ്ങനെ വീശുമ്പം അത് പറന്നു പോകുന്നുണ്ട്.
ആ ആ ആ ഓ ആ ആ ആ ആ ആ വെള്ളീച്ചകളെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മള് ടിസിലി എന്ന് പറയണതായ ഒരു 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 മിത്ര കുമിളിനെ നമുക്ക് നമ്മൾ ഉപയോഗിക്കാർ ഉണ്ട് പൊതുവെ.
ആ.
പിന്നെ ഉള്ളതായ ഉള്ളൊരു ഒരു കാര്യമാണ് മഞ്ഞക്കെണി നമ്മൾ വെക്കാറുണ്ട് വെള്ളീച്ചയെ ഉപയോഗിക്കാൻ വേണ്ടി മഞ്ഞ നിറത്തിലുള്ള ഒരു ട്രാപ്പ്.
സാറേ, ഇത് ചെറിയ രീതിയിലുള്ള അറ്റാക്ക് അല്ല, ഇത് വലിയ രീതിയിലുള്ള ഒരു അറ്റാക്കാണ്.
ആ അല്ല
നിയന്ത്രിക്കാൻ നമുക്ക് അങ്ങോട്ട് പറ്റാത്ത ഒരു ലെവലിലോട്ട് പോവുക.
ആ ആ ആ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഉള്ള ആദ്യം നമുക്ക് ജൈവിക മാർഗങ്ങൾ നമുക്ക് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ജൈവിക മാർഗങ്ങളെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇനി അത് സാധ്യമല്ലെങ്കിൽ നമ്മൾ രാസ മാർഗത്തെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ,
അപ്പൊ അത് ഈ വേ- വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ ഉണ്ടാക്കുന്ന മിശ്രിതം ഉണ്ടാക്കാൻ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ അതിനെപ്പറ്റി പറഞ്ഞാന്ന് എനിക്ക് തോന്നുന്നത്, അതറിയാമോ?
അറിയാം അറിയാം.
ആ അപ്പൊ അത് പരീക്ഷിക്കുമ്പോൾ ഇതൊരു പരിധി വരെ അതിന്റെ ഒരു ജൈവിക മാർഗം അതാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാനുള്ളത്. അപ്പൊ അത് നമുക്ക് ഇല്ലെങ്കിൽ വെർട്ടീസിൽ എന്ന് പറയുന്നതായ ഒരു ബാക്ടീരിയ ആണ് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ വെള്ളീച്ച നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്.
ആ ആ ആ
വെർട്ടീസീലിയം അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് വെള്ളീച്ചക്കെതിരെ.
ആ ആ കെ വി കെയിൽ ഈ എതിർപ്രാണി ലഭിക്കും. അതിന്റെ പേരെന്താണ് സാർ?
അത് അല്ല, ഇത് നമുക്ക് എല്ലായിടത്തും ഒരേ ഇതിനല്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നിങ്ങൾ കെ വി കെ പോയി അത് പറയാൻ അവരതിന്റെ ആ, ഈ വെർട്ടീസിലിയം പോലുള്ളതായ മിത്ര കുമിളുകളാണോ വേണ്ടത്? എതിർപ്പാണല്ലോ നമ്മൾ കൂടുതലും തെങ്ങിലൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
തെങ്ങിലുള്ളതുപോലെ തന്നെ ഇത് ആക്രമിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ, അപ്പം കൂ- എനിക്ക് തോന്നുന്നു വെർട്ടി ആ ആ വെർട്ടീസിലിയം ലെക്കാനി പോൽ
സൂട്ടി സുട്ടിമുള്ളിലെ കറുത്ത് എല്ലായിടവും അങ്ങ് ക- കപ്പയുടെ കൊമ്പെല്ലാം കറുത്തു. എന്നിട്ട് താഴെ നിന്ന വാഴയുടെ ഇലയെല്ലാം കറുപ്പായി.
ആ ആ ആ അതെ അതെ.
ഉം
ആ വെർട്ടിസിലിയം ലെക്കാനി എന്ന് പറയണതായ ഒരു പാക്കറ്റിൽ നമുക്ക് കെ വി കെ എന്നൊക്കെ കിട്ടും. അതാണ് ഇപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ നമുക്ക് അനുവദനീയമായ ഒരു ഉള്ളത്.
ഉം
അതൊരു ആ, ഈ വെള്ളിച്ചക്കെതിരെ പ്രതിരോധ ശേഷിയുള്ള ഒരു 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 നമുക്ക് അത് ഒരു വെളുത്ത നമ്മൾ സ്യൂഡോമോണസ് ഒക്കെ പോലെ ഒരു വെളുത്ത പൊടിയാണ്. അപ്പൊ നമുക്കത് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് വെള്ളിയാഴ്ച
ഉം. ഞാനത് ഉപയോഗിക്കാറുണ്ട് ഈ പച്ചക്കറിക്കൊക്കെ.
ആ ആ അപ്പൊ അതൊരു ബയോകൺട്രോൾ ഏജന്റ് ആണ്. അതൊരു എന്റമോപാത്തോജനിക് ഫംഗൈ ആണ് വെർട്ടിസിലിയം എന്ന് പറയുന്നത്. അതായത് ഈ വെള്ളീച്ചകളിൽ നമുക്ക് രോഗം ഉണ്ടാക്കുന്നതായ ഒരു ഒരു കുമിളാണ് വെർട്ടിസിലിയം. അപ്പൊ അത് ഇച്ചിരി ആക്രമണം കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടോ എങ്കിലും നമുക്ക് ഇതിനെ ഇതിനെതിരെ പ്രയോഗിക്കാവുന്നതാണ് വെർട്ടിസിലിയം. അപ്പൊ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് വെർട്ടിസിലിയം ലെക്കാൻ.
ഉം, അത് എനിക്കതാ എന്റെ ഈ കപ്പ ഉം, പിന്നെ സി ടി സി ആർ ഐന്ന് ഞാൻ മേടിച്ച കൊമ്പ, അത് ഞാൻ വീണ്ടും നടാൻ വേണ്ടി വെച്ചിരുന്നത് എനിക്കിപ്പം ഡൗട്ടാ.
ആ ആ.
ഇത്രയും ആ, വെള്ളീച്ച വന്നുകൊണ്ട് ഞാൻ ഇനി അതെങ്ങനെ നടും?
ഓ ഓ ഓ ഓ.
അതും ഒരു പ്രശ്നമല്ലേ? ഇതിപ്പോ തന്നെ വേറെ നട്ടിരുന്നതിലെല്ലാം ഇലകളിലെല്ലാം ഇത് വന്നിരിക്കുവാ.
ഓ ഓ ഓ. ഉം. എതിർപ്രാണികളെക്കാട്ടും നമുക്ക് ഇപ്പോ ഒരു വലിയ രീതിയിലുള്ള ഒരു ഇൻഫെക്ഷൻ ആണ് എങ്കിൽ നമുക്ക് ഈ ഇതുപോലുള്ള സ്പ്രേസ് ആണ് നമ്മൾ കൂടുതലും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ.